നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്കൂൾ കോളേജ് കലോത്സവങ്ങളിൽ സ്ഥിരം വിധികർത്താവായിരുന്ന ഷാജിയുടെ ആത്മഹത്യയിൽ നടുങ്ങി നിൽക്കുകയാണ് കേരളം. കേരള സർവകലാശാല കലോത്സവത്തിലെത്തി കോഴ വാങ്ങി ഫലം അട്ടിമറിച്ചുവെന്ന ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐ ഉയർത്തിയത്. പിന്നീട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ കയറ്റി അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പറയുന്നത്. ആ മനോവ്യഥയിൽ ഷാജി ഇന്നലെ ആത്മഹത്യ ചെയ്തു. കണ്ണൂരിലെ വീട്ടിൽ വിഷം കഴിച്ച് മരിച്ച നിലയിലാണ് ഷാജിയെ കണ്ടെത്തിയത്. കോഴ വാങ്ങി താൻ വിധി നിർണയം നടത്തിയിട്ടില്ല, സത്യം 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 എന്ന് മൂന്ന് തവണ എഴുതി അദ്ദേഹം തൻ്റെ ജീവൻ ഉപേക്ഷിച്ചു. എല്ലാം അമ്മയ്ക്കറിയാമെന്ന് അദ്ദേഹം തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ ആത്മഹത്യ ചെയ്തു. ഇനി ഞങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും പോലീസിൻ്റെ പിടിയിലകപ്പെടാം. ഞങ്ങളെ പീഡിപ്പിക്കാൻ അവർ പദ്ധതി മെനഞ്ഞിരിക്കുന്നു. ഷാജിക്കൊപ്പം പ്രതികളായ മറ്റ് രണ്ട് അധ്യാപകർ ഇതാ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ. കോഴ ആരോപണത്തിൽ മുൻകൂർ ജാമ്യഹർജിയുമായി നൃത്ത പരിശീലകർ ഹൈക്കോടതിയെ സമീപിച്ചു. ജോമറ്റ് മൈക്കിൾ, സൂരജ് എന്നിവരാണിപ്പോൾ ഹർജി നൽകിയത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഇന്ന് അവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. മുൻകൂർ ജാമ്യഹർജിയിൽ തീർപ്പുണ്ടാകുന്നതുവരെ അറസ്റ്റ് തടയണമെന്നാണ് അവരുടെ ആവശ്യം. കേസിലെ രണ്ടും മൂന്നും പ്രതികളാണിവർ. ഒന്നാം പ്രതി ഷാജിയാണ് ആത്മഹത്യ ചെയ്തത്. പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും അറസ്റ്റ് ചെയ്ത് തങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഹർജിയിൽ പറയുന്നു. യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് ഞങ്ങൾ പരിശീലിപ്പിച്ച ടീമാണെന്നും വിധികർത്താവിന് കോഴ നൽകിയിട്ടില്ല എന്നും നൃത്താധ്യാപകർ ചൂണ്ടിക്കാട്ടി. കുട്ടികളുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്നതിന് സമമാണിത്. ഇത് ഒന്നാം സമ്മാനം നേടിയ കുട്ടികളുടെ ഭാവിയെ ബാധിക്കും. മറ്റു ചില അധ്യാപകരോടുള്ള വിരോധം നിമിത്തം തങ്ങളുടെ പ്രതിച്ഛായയും ഭാവിയും നശിപ്പിക്കാനാണ് ശ്രമമെന്നും ഹർജിക്കാർ പറയുന്നു. കോഴയാരോപണം നേരിട്ടതിനെ തുടർന്ന് വിധികർത്താവായ ഷാജിയെ കണ്ണൂരിലെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് രണ്ട് നൃത്ത പരിശീലകർ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഷാജിയുമായി തങ്ങൾക്ക് യാതൊരുവിധ ഗൂഢാലോചനയും ഉണ്ടായിരുന്നില്ല. മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം മാർ ഇവാനിയോസ് കോളേജിന് നൽകരുത് എന്ന് എസ് എഫ് ഐക്കാർ ശഠിച്ചുവെന്നാണ് ഷാജിയുടെ ബന്ധുക്കൾ പറയുന്നത്. മാർ ഇവാനിയോസ് ഭരിക്കുന്നത് കെ എസ് യു ആണ്. കെ എസ് യുവിന്റെ ഭരണത്തിലുള്ള മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അധിക സമ്മാനമൊന്നും നൽകേണ്ട. യൂണിവേഴ്സിറ്റി കോളേജിലെ ടീമിന് ഒന്നാം സ്ഥാനം നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ വിധികർത്താവായ ഷാജി എസ് എഫ് ഐയുടെ നിർബന്ധ ബുദ്ധിക്ക് നിന്നുകൊടുത്തില്ല. തുടർന്നാണ് അദ്ദേഹത്തെ എസ് എഫ് ഐ സംഘം ഇടിമുറിയിൽ കയറ്റി മർദ്ദിച്ചത്. അതിനുശേഷം പോലീസിലേൽപ്പിച്ചു. പോലീസ് കൈക്കൂലി വാങ്ങി വിധി നിർണയം നടത്തി എന്ന കള്ളക്കേസ് അദ്ദേഹത്തിന്റെ പേരിലെടുത്തു. ഒപ്പം നൃത്തപരിശീലകരായ രണ്ട് അധ്യാപകർക്കെതിരെയും.
മത്സരഫലം അനുകൂലമായി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ചിലർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് ഷാജിയുടെ ബന്ധുക്കൾ പറയുന്നത്. ഒരു ടീമിന് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഷാജി വഴങ്ങിയില്ല. സംഭവത്തിൽ ഷാജി നിരപരാധിയാണ്. തന്നെ ചിലർ ബലിയാടാക്കുകയായിരുന്നുവെന്ന് ഷാജി ഉറ്റ ബന്ധുക്കളോട് പറഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഷാജി ഏറെ അസ്വസ്ഥനായിരുന്നു. മാനസിക പ്രയാസത്താൽ ഷാജിക്ക് മറ്റുള്ളവരോടധികം സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലും അമ്മയെ മാത്രം തന്റെ സത്യം ബോധ്യപ്പെടുത്തിയാൽ മതി എന്ന് ഷാജി ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പറഞ്ഞു. പിന്നീട് കിടപ്പുമുറിയിൽ കയറി വിഷം കഴിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. വ്യാഴാഴ്ച രാവിലെ മുറിയിൽ കയറിയ ഷാജി വൈകിട്ട് പുറത്തിറങ്ങാത്തതിനെ തുടർന്നാണ് വീട്ടുകാർ മുറി തുറന്നു നോക്കിയത്. അപ്പോൾ മരിച്ച നിലയിൽ. താൻ നിരപരാധിയാണെന്നും ഇതുവരെയും പൈസ വാങ്ങിയിട്ടില്ലെന്നും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് മാർക്ക് കൊടുത്തതെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാമെന്നും ഷാജി എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. നിരപരാധികളായ തങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും രണ്ടാം പ്രതി ജോമറ്റും പറയുന്നു. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിനു സമീപത്തെ വേദിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഷാജി ഏറെ ഭയപ്പെട്ടാണ് നിന്നത്. നൃത്താധ്യാപകനായ ഷാജി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി പരിശീലിപ്പിക്കുന്നു. നേരത്തെ ചെറുകുന്നിൽ ഒരു സ്ഥാപനവും നടത്തിയിരുന്നു. കേരള യൂണിവേഴ്സിറ്റി കലോത്സവം വിവാദങ്ങളിൽ മുങ്ങിക്കുളിച്ചാണ് അടിമുടി നിൽക്കുന്നത്. തുടക്കം മുതൽ വാർത്താലോകത്ത് നിറഞ്ഞു നിന്നത് വിവാദങ്ങളിലും. ഇന്തിഫാദ എന്നു പേരിട്ട കലോത്സവത്തിന്റെ പേര് വൈസ് ചാൻസലർ തന്നെയാണ് പിന്നീട് നിരോധിച്ചത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്തും നടക്കാമെന്ന അവസ്ഥയാണിപ്പോൾ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ക്രൂരമർദ്ദനത്തിനിരയായത് നൃത്താധ്യാപകർ. അതിലൊരാൾ ആത്മഹത്യ ചെയ്തു. രണ്ടുപേർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. പിന്നിൽ മറഞ്ഞിരിക്കുന്ന സത്യം പുറത്തു വന്നേ തീരൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.